ചീരാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സായാഹ്ന ഒ.പി പുനരാരംഭിക്കണമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. ചീരാൽ എ.യു.പി സ്കൂളിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിലാണ് പ്രമേയത്തിലൂടെ ആവശ്യമുയർന്നത്.
ചീരാൽ വില്ലേജിലെ ആദിവാസികളടക്കം അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഏക ആശ്രയ കേന്ദ്രമായ ചീരാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നൂറുകണക്കിന് രോഗികളാണ് ചികിത്സയ്ക്കായി എത്തുന്നത്. സായാഹ്ന ഒ.പി ഇല്ലാത്തതിനാൽ രോഗികളെ കൃത്യമായി പരിശോധിക്കാനും കഴിയുന്നില്ല. സായാഹ്ന ഒ.പി കൃത്യമായി നടത്താൻ പഞ്ചായത്ത് ഇടപെടൽ നടത്തണം. അല്ലെങ്കിൽ ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുമെന്നും സമ്മേളനം തീരുമാനിച്ചു. ചീരാലിൽ സംഘടിപ്പിച്ച സമ്മേളനം കെ.സി. റോസക്കുട്ടി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സരള ഉണ്ണികൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. ബിന്ദു മണികണ്ഠൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്രിസ്തുദാസ്, ശാലിനി, ബിന്ദു പ്രമോദ്, ഹേമ, കെ.ഐ. മത്തായി, ടി.പി. ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ പ്രസിഡന്റായി ബിന്ദു മണികണ്ഠനെയും റെയ്ന മുംതാസിനെ സെക്രട്ടറിയായും ട്രഷററായി സരള ഉണ്ണികൃഷ്ണനെയും തെരഞ്ഞെടുത്തു. WAYANADVISION, ചീരാൽ.